Safari Dicor steering ലിങ്കിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇതാണ് പഴയ സ്റ്റിയറിംഗ് ലിങ്ക്. ഇതിൻ്റെ ഒരു സൈഡ് ബുഷായിരുന്നു പോയത്. ബുഷല്ല, അതിന് ഗ്രീസ് പോയിട്ട് ഉള്ളിൽ കംപ്ലീറ്റ് തേയ്മാനം വന്ന് വരുന്നത്. അപ്പോൾ അതിൽ ഗ്രീസ് അടിക്കാൻ പറ്റാത്തതാണ് ഒരു പ്രശ്നം. അപ്പോൾ നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്തത് ഗ്രീസിങ് പോയിൻ്റ് ഉള്ളതും അതുപോലെ ബുഷ് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പുമാണ്. ഇതാണ് ടോർഷൻ ബാറിൻ്റെ ഫ്രണ്ടിലേക്കുള്ള കണക്ഷൻ, ആ ലോവർ ആമിലേക്ക് വന്ന് കണക്ട് ചെയ്യുന്ന ഭാഗം. അപ്പോൾ അതൊക്കെ റീകണക്ട് ചെയ്തു, മില്ലിങ്ങൊക്കെ ശരിയാക്കിയിട്ടു, പക്ക പക്ക എല്ലാം ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഫൈനൽ വർക്ക് തീർക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അടിയിൽ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ടോർഷൻ ബാറിൻ്റെ എൻഡ്. ഈ നട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അപ്പുറത്തും ഇപ്പുറത്തും. പക്ഷേ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പരിപാടിയാണ് ഇത്. എക്സ്പേർട്ട് ആയിട്ടുള്ളവർ മാത്രം ചെയ്യണം. പിന്നെ അതിനനുസരിച്ചിട്ട് ഹൈഡ്രോളിക് ജാക്കിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ പരിഹരിച്ച് കഴിഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു 6 മണി 6:30 ആകുമ്പോഴത്തേക്ക് നമ്മുടെ വർക്കുകൾ കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും കഴിഞ്ഞു, അൽഹംദുലില്ലാ. പിന്നെ നമ്മൾ എയർ ഫിൽട്ടർ ഒന്ന് ക്ലീൻ ചെയ്തു. ഇത് ഈ ക്ലീൻ ചെയ്യുന്ന ടൈപ്പ് ഓപ്പൺ എയർ ഫിൽറ്ററാണ്. അങ്ങനെ നമ്മൾ അലൈൻമെൻറ്റ് ഷോപ്പിലോട്ട് പോയി. കാരണം അലൈൻമെൻറ്റ് വളരെ മോശമായിരുന്നു, ഓൾറെഡി മോശമായിരുന്നു. അപ്പോൾ ഇത് മാറിയ ശേഷം പിന്നെ കംപ്ലീറ്റ് പോയി. അപ്പോൾ അങ്ങനെ അലൈൻമെൻറ്റ് എടുത്തു. ടെമ്പററി അലൈൻമെൻറ്റാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇതിൽ ഷിമ്മിട്ടിട്ട് ഇതിൻ്റെ ക്യാമ്പർ കാസ്റ്റർ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ക്യാമ്പർ ഇഷ്യൂ സഫാരി ഡൈക്കോറിന് പൊതുവെ 90% സഫാരിക്ക് ഉണ്ടാവും ക്യാമ്പർ ഇഷ്യൂ. അപ്പോൾ ക്യാമ്പറിങ് ഇഷ്യൂ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാൻ പറ്റും. ഇതിൻ്റെ ഷിമ്മ് മേടിക്കാൻ കിട്ടും. ഇനി മറ്റ് വണ്ടികളുടെ ഷിമ്മുകൾ ഇതിന് സ്യൂട്ടാക്കാനും പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോകളിൽ നമുക്കത് പറയാം ഇൻഷാ അല്ലാ. എൻ്റെത് അത് ചെയ്യുമ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് ഇടാം. പലരും അത് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പിന്നെ അലൈൻമെൻ്റ് എടുത്തു, വണ്ടിയുടെ പൂർണ്ണമായ വർക്കുകൾ കഴിഞ്ഞു. ഇന്നലെ രാത്രി കൊടുത്തു, ഒരു ദിവസം കൊണ്ട് വർക്കുകൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞ് കിട്ടി, അൽഹംദുലില്ലാ. പിന്നെ വേറെന്താണ്? അപ്പോൾ അടുത്ത മറ്റു വീഡിയോസിൽ നമുക്ക് കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ.